ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസിൽ പുക കണ്ടു. പാൻട്രി കോച്ചിലാണ് പുക ഉയർന്നത്. ഈ പ്രശ്നം ഇപ്പോൾ പരിഹരിച്ച ട്രെയിൻ യാത്ര തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. ട്രെയിൻ ഇപ്പോൾ 40 മിനിറ്റ് വൈകി ഓടുകയാണ്. അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകും. എന്താ അശ്വിൻ സംഭവിച്ചത്? Good morning.
SKN, very good morning. ഇന്ന് രാവിലെ ധൻബാദിലെ യാത്രക്കാർക്ക് വലിയ ആശങ്കയുയർത്തിയാണ് അതിന്റെ പാൻട്രിയോട് ചേർന്നുള്ള കോച്ചിൽ നിന്ന്, പാൻട്രി സ്ഥിതി ചെയ്യുന്ന കോച്ചിൽ നിന്ന് പുകയുയർന്നത്. എന്താണ് കാര്യമെന്ന് ആദ്യം ആർക്കും മനസ്സിലായില്ല. പിന്നീട് ഉടൻ തന്നെ ട്രെയിൻ നിർത്തുകയും ചെയ്തു. സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ട്രെയിൻ നിർത്തിയിട്ടു. മെക്കാനിക്കൽ വിഭാഗമൊക്കെ നടത്തിയ പരിശോധനയിൽ പാൻട്രിയിലുണ്ടായ പൊട്ടിത്തെറിയോ മറ്റു പ്രശ്നങ്ങളൊന്നുമല്ല എന്ന് ആദ്യം കണ്ടെത്തി. പിന്നീട് ഇതിന്റെ ബ്രേക്കുകൾക്കിടയിൽ നടത്തിയൊരു പരിശോധന, ആ പരിശോധനയിലാണ് ബ്രേക്ക് ബൈൻഡിംഗ് ആണ് ഈ പുകയുയരാൻ കാരണം എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അത് ആശങ്കയുണർത്തുന്ന കാര്യമല്ല. അത്രത്തോളം വലിയ രീതിയിലേക്ക് ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ബ്രേക്ക് ബൈൻഡിംഗ് മാറിയില്ല എന്നുള്ളതാണ് ആശ്വാസം. എന്തായാലും അത് പരിഹരിച്ച് ഇപ്പോൾ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 40 മിനിറ്റിന് മുകളിലാണ് ട്രെയിൻ ഇപ്പോൾ വൈകി ഓടുന്നത്. അതുകൊണ്ട് ഈ ട്രെയിൻ കാത്തു നിൽക്കുന്ന യാത്രക്കാരെ സംബന്ധിച്ചത് പ്രശ്നമാണ്. അതിൽ ഈ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസിനെ ആശ്രയിക്കുന്ന ഒരുപാട് യാത്രക്കാരുണ്ട് രാവിലെ, പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിൽ. അവർക്ക് 40 മിനിറ്റ് വൈകിയാണ് ട്രെയിൻ എത്തുക എന്നുള്ളൊരു വിവരം കൂടി നമ്മളിപ്പോൾ പങ്കുവയ്ക്കുകയാണ്. എന്തായാലും ഈ ബ്രേക്ക് ബൈൻഡിങ്, ആ ബ്രേക്കുകൾക്കിടയിലുള്ള റബ്ബർ ബുഷുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെറിയ ഉരസലുകൾ ഉണ്ടാകുമ്പോൾ വരുന്ന ചെറിയ പുക മാത്രമാണ് ഉണ്ടായത്. അത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. യാത്രയെ പ്രതികൂലമായി ബാധിക്കുന്ന സമയക്കുറവല്ലാതെ മറ്റ് പ്രതികൂലമായി ബാധിക്കുന്ന മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് RPF അറിയിച്ചിരിക്കുന്നത്.
Okay.
സ്കെ.